റവറൻ ഫാദർ പോൾ കൊടിയനച്ചനെ പറ്റി സ്മരണകൾ പങ്കിടുവാൻ എന്നോട് ആവശ്യപ്പെട്ടാൽ എനിക്കതിൽ ഒരുപാട് കാര്യങ്ങൾ പറയാൻ ഉണ്ട്. പക്ഷേ അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കി പറയുകയാണെങ്കിൽ, സ്നേഹഗിരിയിൽ അദ്ദേഹം ഇരുപത് കൊല്ലത്തിലധികം സേവനം ചെയ്തു. ഇന്ന് കാണുന്ന സ്നേഹഗിരി ആയിരുന്നില്ല അന്ന്. കുറുക്കന്മാർ മേഞ്ഞുകൊണ്ടിരുന്ന ആ സ്ഥലത്തെ ഇന്ന് കാണുന്ന സ്നേഹഗിരിയാക്കി മാറ്റിയത് കൊടിയനച്ചനാണ്. സ്നേഹഗിരിയിലെ എല്ലാവരുടെയും ഹൃദയത്തിൽ വളരെ സൂക്ഷിച്ചു വച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് റവറൻ ഫാദർ പോൾ കൊടിയൻ. കൊടിയനച്ചൻ സ്നേഹഗിരിയിൽ നിന്നും വിരമിക്കുമ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടത് ബുദ്ധിമാന്ദ്യം സംഭവിച്ചവർക്ക് ഇടം കൊടുക്കാനുള്ള ഒരു ഇടം വേണം എന്ന് മാത്രമാണ്. അങ്ങനെ ഇരിക്കെ ആ സമയത്താണ് വൈസ്മെൻ ഇന്റർനാഷണൽ ക്ലബ്ബ് മാള ഒരു മനുഷ്യസ്നേഹി അവാർഡ് പ്രഖ്യാപിച്ചതും എല്ലാവരും ഒരേ സ്വരത്തിൽ അത് കൊടിയനച്ചനാണ് അതിന് അർഹത എന്ന് തിരഞ്ഞെടുക്കുകയും അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ നേരിട്ട് വന്ന് അദ്ദേഹത്തിന് മനുഷ്യസ്നേഹി അവാർഡ് സമ്മാനിക്കുകയും ഒരു ഫലകവും നൽകുകയും ചെയ്തു. ആ വേളയിൽ റവറൻ ഫാദർ കൊടിയനച്ചൻ ആവശ്യപ്പെട്ടത് ഒരു ഒറ്റേ ഒരു കാര്യമാണ്: അവാർഡുകളും പൈസകളൊന്നുമല്ല എനിക്ക് വേണ്ടത്, പാവങ്ങളായ ബുദ്ധിമാന്ദ്യം സംഭവിച്ചവരെ സംരക്ഷിക്കാൻ ഒരു ഇടം വീടുകളും എനിക്ക് വേണമെന്നാണ്. അന്ന് വൈസ്മെൻ ഇന്റർനാഷണൽ ക്ലബിന്റെ ഇന്റർനാഷണൽ റീജിയണൽ ഡയറക്ടറായിരുന്ന ആൻഡോ കെ ആന്റണി സാറ് ഇത് കേൾക്കുകയും ഉടനെ തന്നെ അദ്ദേഹം അത് നൽകാമെന്ന് സമ്മതിക്കുകയും അച്ഛന്റെ കയ്യിൽ നിന്നും പ്രൊജക്റ്റ് ആവശ്യപ്പെടുകയും ചെയ്തു. രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അദ്ദേഹം അത് പാസ്സാക്കി ആറ് വീടുകൾക്കായി ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടിയനച്ചന് കൈമാറുകയും ചെയ്തു. അങ്ങനെയാണ് സ്നേഹഗിരി സ്നേഹ സേവനാലയ എന്ന ബുദ്ധിമാന്ദ്യ സംരക്ഷ സംരക്ഷണ കേന്ദ്രം ഉടലെടുത്തത്. അന്ന് കൊടിയനച്ചൻ സ്പിരിച്വൽ ഡയറക്ടറായിട്ട് മാറി നിന്നു. അന്ന് അതിന്റെ ഈ എളിയവനായിരുന്നു അതിന്റെ ട്രഷറർ, ടോ പ്രൊഫസർ ടോമി മാഷായിരുന്നു അതിന്റെ സെക്രട്ടറി, അഡ്വക്കേറ്റ് രാജു ഡേവിസ് പെരേപ്പാടനായിരുന്നു നടത്തിക്കൊണ്ടുപോകുന്ന പ്രസിഡന്റ്. കൂടാതെ അൽമായ കമ്മിറ്റിയാണ് അദ്ദേഹം ആ ഭാരം ഏൽപ്പിച്ചത്. അത് തന്നെ അദ്ദേഹത്തിന്റെ ജനങ്ങളോടുള്ള സ്നേഹം ചൂണ്ടിക്കാണിക്കുന്ന ഒരു ചൂണ്ടുപലകയായിട്ട് നമുക്ക് കാണാം. ഏത് ഞാൻ അഡ്വക്കേറ്റ് രാജു ഡേവിസിനെ ആയിരിക്കും കൂടുതലായിട്ട് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് രാജു ഡേവിസ് പെരേപ്പാടനെ ഞാൻ പരിചയപ്പെടുത്തിയാൽ മാളയിലെ പുരാതന തറവാടായ പെരേപ്പാട് കുടുംബത്തിലെ ഡേവിസ് മാസ്റ്ററുടെ ഏക മകനാണ്. ഡേവിസ് മാഷ് മുൻ ബി ഡി സി ചെയർമാനും എ ഐ സി സി മെമ്പറുമായിരുന്നു.
Advocate Raju Davis Pereppadan Kerala university senate മെമ്പറും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഗ്രേസ് ഇന്റർനാഷണലിൻ്റെ ചെയർമാനുമാണ്. കേരള ബാസ്ക്കറ്റ് ബോൾ അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു അദ്ദേഹം. മാളയിലെ ഒട്ടുമിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും തുടക്കം കുറിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് അഡ്വക്കേറ്റ് രാജു ഡേവിസ് പെരേപ്പാടൻ തന്നെയാണ്. കൊടിയനച്ചനെ കുറിച്ചുള്ള കൂടുതൽ വാക്കുകൾ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ശ്രവിക്കാം.
മാളയുടെ വികസന രംഗത്ത് വലിയൊരു കുതിപ്പ് നടത്തുന്നത് ശ്രീ കെ കരുണാകരൻ്റെ കാലഘട്ടത്തിലാണ്. അതിന് ശ്രീ കെ കരുണാകരനെ സഹായിച്ചതും കാര്യങ്ങൾ നടപ്പിലാക്കിയതും ആരാണെന്ന് ചോദിച്ചാൽ അത് ഫാദർ പോൾ കൊടിയനാണ് എന്നുള്ളതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. അച്ഛനെയാണ് ശ്രീ കരുണാകരൻ എല്ലായ്പ്പോഴും എല്ലാ കാര്യങ്ങളും മാളയുടെ വികസനത്തെ കാര്യങ്ങളും ഏൽപ്പിക്കുന്നത്. ഒട്ടേറെ വികസനങ്ങൾ ശ്രീ കെ കരുണാകരൻ പറഞ്ഞിട്ടുണ്ട്. മാളയിലെ ഏറ്റവും വലിയ പ്രശ്നം തൊഴിലില്ലായ്മയാണെന്ന്. അങ്ങനെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ കൊടിയനച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അതിനെന്താ മാർഗം എന്ന് വെച്ചപ്പോൾ പുതിയ കമ്പനി പറഞ്ഞു. ലീഡറായിട്ട് സ്ഥലം കണ്ടെത്താൻ പറഞ്ഞു. അങ്ങനെ കൊടിയനച്ഛൻ നടന്നാണ് മേലഡൂരിലെ ഇപ്പോൾ മസോളിനാൽ എന്ന് നിൽക്കുന്ന കമ്പനി ആദ്യകാലത്ത് കെൽട്രോണ് കൊണ്ട് അത് ആരംഭിക്കാൻ വേണ്ടി മുൻകൈ എടുത്തത്. അവിടെ നിന്ന് ജർമ്മൻ കമ്പനിയാണ് ഇപ്പോൾ നടത്തുന്നത്. അതിനുശേഷം കിങ്ഫിഷർ കമ്പനിയുടെ ഉടമസ്ഥൻ അത് ഏറ്റെടുക്കുകയും പിന്നീട് അത് അമേ ജർമ്മൻ കമ്പനിക്ക് വിൽക്കുകയും ചെയ്തു. ഒത്തിരി പേർക്ക് മാളയിലെ കൊച്ചു പ്രദേശത്ത് ഒത്തിരി പേർക്ക് തൊഴിലെടുക്കാൻ അത് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാള ഒരു കാർഷിക രംഗ സ്ഥലമാണ്. കാർഷിക രംഗത്ത് ഒട്ടേറെ അഭിവൃദ്ധി വരുത്തുന്നതാണ് മാളയുടെ വികസനത്തിന് ഏറ്റവും പ്രാധാന്യമെന്ന് തിരിച്ചറിഞ്ഞതാണ് കൊടിയനച്ഛൻ. അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും കുഴൂർ അന്നമനട പഞ്ചായത്തുകളിലെ ഒട്ടുമിക്ക ഇറിഗേഷൻ പദ്ധതിക്കും രൂപം നൽകിയതും അത് നടപ്പിലാക്കാൻ വേണ്ടി മുന്നോട്ട് പോയിരുന്നതും കൊടിയനച്ഛനാണ്. കൊടിയനച്ഛൻ്റെ പഴയ മെറ്റഡോർ വണ്ടിയുണ്ട്. ആ മെറ്റഡോർ വണ്ടിയിലാണ് കൊടിയനച്ഛൻ മാളയിലെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ളവരും ഒരു പത്ത് പതിനഞ്ച് പേരെ കൂട്ടി ലീഡറുടെ അടുത്ത് പോയും ഈ പദ്ധതികൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. അത് ഞാനിന്നും ആ മെറ്റഡോർ വണ്ടി, പച്ച മെറ്റഡോർ വണ്ടി ആയിരുന്നു അത്. കൊടിയനച്ഛൻ്റെ ഒരു വാഹനമായിരുന്നു. അങ്ങനെ കാർഷിക രംഗത്ത് ഒട്ടേറെ ഇറിഗേഷൻ പദ്ധതികൾ, തിരുമുക്കുളം തുടങ്ങിയുള്ള കുഴൂർ പഞ്ചായത്തിലെ എല്ലാ വില്ലേജുകളിലും ഉള്ള കൃഷി പദ്ധതികൾ തുടങ്ങിയത് കൊടിയനച്ഛനാണ്.
സ്നേഹഗിരിയിൽ രണ്ടാമത് തിരിച്ചു വന്ന ശേഷം അവിടെ ജനങ്ങളെയൊക്കെ സംഘടിപ്പിച്ച് ഒരു ക്രഷർ യൂണിറ്റ് അന്ന് ആരംഭിച്ചു. അന്ന് ക്രഷറൊന്നും കരുത്തില്ലാത്ത കാലത്താണ് ക്രഷർ യൂണിറ്റ് കൊടിയനച്ചൻ ആരംഭിച്ചു. ആ സ്നേഹഗിരി ഒരു ടൗൺഷിപ്പാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടെ അവിടെ ഹൗസിംഗ് കോളനി ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ഇന്ന് തൃശ്ശൂർ ജില്ലയിലല്ല കേരളത്തിൽ അറിയപ്പെടുന്ന ധ്യാനം പർദീസ ആരംഭിച്ചത് സ്നേഹഗിരിയിൽ കൊടിയനച്ചനാണ്. അന്ന് ഞാനായിരുന്നു, അച്ഛൻ തന്നെയാണ് അതിൻ്റെ ഭാരവാഹിത്വം ഏൽപ്പിച്ചിരുന്നത്. അത് വലിയ അച്ഛൻ മരിക്കുന്നവരെ, അച്ഛൻ അവിടുന്ന് സ്നേഹഗിരിയിൽ നിന്ന് പോകുന്നവരെ അത് സ്നേഹഗിരിയിൽ തന്നെയാണ് അത് നടത്തിയത്. പിന്നീടാണ് ഓരോ ഫൊറോനയിലേക്ക് വിജയപുരത്തെ വിവിധ ഫൊറോനകളിൽ പള്ളികളിലേക്കുമായി മാറ്റിയത്. ഇന്ന് വലിയൊരു കൺവെൻഷനാണ്. അച്ഛൻ ഇതിന് മുന്നേ മാളയിൽ മാത്രമല്ല, അച്ഛൻ്റെ പ്രവർത്തനമൊക്കെ മാളയാണെങ്കിൽ മാളയിൽ മാത്രമല്ല, കടലുണ്ടിയിൽ അച്ഛൻ I T ഐയും മറ്റു I T സിയും മറ്റു പല പ്രധാനപ്പെട്ട കാര്യങ്ങളും കടലുണ്ടിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ എവിടെയെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ദാരിദ്ര്യം അനുഭവിക്കുന്നവർ, കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവിടെയും അച്ഛൻ ഓടിയെത്താറുണ്ട്. അതാണ് മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ ഭൂകമ്പം ഉണ്ടായപ്പോൾ കൊടിയച്ചൻ നേതൃത്വത്തിലുള്ള സംഘം മാളയിൽ നിന്ന് പോയി അവിടെ ഒട്ടേറെ വീടുകൾ പണിത് കൊടുക്കുകയും ഒട്ടേറെ സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുവാൻ അവിടെ താമസിച്ച് കാര്യങ്ങൾ നടത്തുകയും ചെയ്തു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി അതിനെ കൊടിയനച്ചനോട് ഒത്തിരിയേറെ കടപ്പെട്ടിരിക്കുന്നു എന്ന് ഒരവസരത്തിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മാള സ്നേഹഗിരിയിലെ പ്രവർത്തനത്തിന് ശേഷം അച്ഛനെ വിരമിക്കുവാനാണ് അച്ഛൻ ആഗ്രഹി അച്ഛനെ സഭ നിർബന്ധിച്ചത്. അച്ഛൻ ഒരുപാട് പ്രവർത്തിച്ചു, ഇനി അച്ഛൻ കുറേ കാലം വിശ്രമിക്കുക എന്നാണ് അച്ഛനെ വെച്ചത്. പക്ഷെ അച്ഛൻ വിശ്രമിക്കാൻ വയസ്സായ കാലത്ത് കാലിൽ നീരൊക്കെ വെച്ച് വളരെ അവസ്ഥയായപ്പോഴാണ് സി എം എസ് സഭ അച്ഛനോട് വിശ്രമിക്കാൻ പറഞ്ഞത്. പക്ഷേ അച്ഛൻ വിശ്രമിക്കാൻ സമയമുണ്ടായില്ല, വിശ്രമിക്കാൻ ആഗ്രഹമുണ്ടായില്ല. അദ്ദേഹം അപ്പോൾ തന്നെ എന്നെ പോലെയുള്ള കുറേ പേരെ വിളിച്ചു വരുത്തി നമുക്ക് ഒരു ഒരു സ്ഥലം കണ്ടെത്തണം, അവിടെ പുതിയൊരു സംരംഭം തുടങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളോട് പറയും. അങ്ങനെ കോൾക്കുന്നിനടുത്ത് സേവനഗിരിയിൽ, ആ സേവനഗിരി പേര് കൊടുത്ത അച്ഛനാണ്, കോൾക്കുന്നിനടുത്ത് ഒരു സ്ഥലത്ത് ഒരു പത്തേക്കറോളം ഭൂമി സംഘടിപ്പിക്കുവാൻ വേണ്ടി തീരുമാനിക്കുകയും അച്ഛൻ വിദേശത്ത് പോയി. അങ്ങനെ ആദ്യമായിട്ട് അച്ഛൻ വിദേശത്ത് തന്നെ പോകണം. വിദേശത്ത് പോയി ഗൾഫിലൊക്കെ പോയി അച്ഛന് പൈസ കണ്ടെത്തുകയും ഒരു പുതിയ സൊസൈറ്റി ഉണ്ടാക്കുകയും തന്നെയാണ് അതിൻ്റെ പ്രസിഡൻ്റായിട്ട് അച്ഛൻ നിയോഗിച്ചത്.
അച്ഛനോട് ഇനി പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കരുത് എന്ന് സഭ നിർദ്ദേശിച്ച സാഹചര്യത്തിലാണ് അച്ഛനെ അതിൻ്റെ ഉത്തരവാദിത്തം നേരിട്ട് ഏറ്റെടുക്കാൻ പറ്റാത്തതുകൊണ്ട് എന്നെ പ്രസിഡൻ്റാക്കി അത് ഏറ്റെടുപ്പിച്ചത്. അച്ഛൻ നിരവധി വർഷം അവിടെ സേവനമനുഷ്ഠിച്ചു. അവിടെ വലിയൊരു സംഭവം സംഭവമായിട്ടാണ് അച്ഛൻ മാറ്റിയത്. അവിടെ ഒരുപാട് മെൻ്റലി റിട്ടാർഡഡ് ആൾക്കാരും അങ്ങനെയുള്ള ഒത്തിരി പേരെ അവിടെ പുനരുജ്ജീവിപ്പിക്കുവാൻ അച്ഛൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ആരംഭിച്ച് അച്ഛൻ്റെ അന്ത്യം സേവനഗിരിയിൽ വെച്ചാണ്. അത് മരിക്കുമ്പോൾ അച്ഛൻ ആഗ്രഹം അത് സി എം എസ് സഭയെ ഏൽപ്പിക്കണമെന്നാണ്. ഞങ്ങൾ സ്വതന്ത്രമായ ഒരു കമ്മിറ്റിയായിരുന്നു, പക്ഷേ സി എം എസ് സഭയെ ഏൽപ്പിക്കണമെന്നുള്ളതാണ്. പിന്നീട് ഞങ്ങളത് സി എം എസ് സഭയെ ഏൽപ്പിക്കുകയായിരുന്നു. അച്ഛൻ്റെ മരണശേഷമുള്ള വിലാപയാത്ര സേവനഗിരിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. പോളത്തുണ്ടാണ് സേവനഗിരിയിൽ നിന്ന് ആരംഭിക്കുന്നത്. മാളയിൽ വലിയ സംഭവമായിരുന്നു. അങ്ങനെ ഒരു വിലാപയാത്ര മാള ടൗണിലൂടെ കടന്നുപോയി സ്നേഹഗിരിയിലെത്തി അവിടെയാണ് സംസ്കരിക്കുന്നത്. അച്ഛൻ്റെ ഓർമ്മകൾ ഇന്നും മാളയുടെ മണ്ണിലുണ്ട്. മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രതീകമായിരുന്നു അച്ഛൻ. അച്ഛൻ്റെ മെട്രോ വണ്ടിയിൽ പോകുമ്പോൾ, തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ അതിൽ മുസ്ലിമുകളുണ്ടാവാറുണ്ട്, ഹിന്ദുക്കളുണ്ടാവാറുണ്ട്. അച്ഛൻ മതസൗഹാർദ്ദത്തിന് ഊന്നൽ കൊടുത്തിരുന്നു. അച്ഛൻ ഓരോ കാര്യത്തിന് വേണ്ടി വികസനത്തിന് പോകുമ്പോൾ അച്ഛൻ്റെ കൂടെ എൻ്റെ അപ്പച്ചൻ ഡേവിസ് പെരേപ്പാടുണ്ടായിരുന്നു, വർഗീസ് പെരേപ്പാടുണ്ടായിരുന്നു. ഒപ്പം അലിമാഷ്, മൗലവി, വളരെ മുസ്ലിം സമുദായത്തിൻ്റെ നേതാവാണ് മൗലവി ഉണ്ടായിരുന്നു. അങ്ങനെ ഹിന്ദുക്കളടക്കമുള്ള നിരവധി പേർ അച്ഛനോടൊപ്പം ആ മെട്രോ വണ്ടിയിൽ ചുരുണ്ടുകൂടി അങ്ങനെ തിരുവനന്തപുരത്തൊക്കെ പോയാണ് കാര്യങ്ങൾ നടത്തുന്നത്. അപ്പോൾ മതസൗഹാർദ്ദത്തിന് മുൻകൈ എടുക്കുന്ന ഏറ്റവും വലിയ ഒരു വ്യക്തിയായിരുന്നു മാള മാളയിലെ കൊടിയനച്ഛൻ. കൊടിയനച്ഛൻ്റെ ഓർമ്മകൾ ഇന്നും അസ്തമിക്കാതെ തന്നെ ഇവിടെയുണ്ട്. നിരവധി സ്ഥാപനങ്ങൾ അച്ഛൻ്റെ അച്ഛൻ ആരംഭിച്ചതുണ്ട്. സ്നേഹത്തിന് ഒട്ടേറെ ചെറിയ ചെറിയ അവിടുത്തെ സ്ത്രീകൾക്കൊക്കെ ചെറിയ ജോലി കൊടുക്കാൻ വേണ്ടി കുടനിർമ്മാണ യൂണിറ്റ്, പ്രിൻറ്റിംഗ് പ്രസ്, അങ്ങനെ കുറേ യൂണിറ്റുകൾ, I T C, type writing centre, അങ്ങനെ ഒട്ടേറെ ഒരു പത്തോളം യൂണിറ്റുകൾ അച്ഛനവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതൊക്കെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. സ്നേഹഗിരിയും സേവനഗിരിയും എല്ലാം അച്ഛൻ്റെ ഓർമ്മകളായി മാളയിൽ ഇന്നും നിൽക്കുന്നു. Thank you.